nivinpouly ചിത്രങ്ങൾ എന്നും അടിപൊളിയല്ലേ, സൂപ്പറല്ലേ? പ്രേമം, അതേപോലെ തന്നെ തട്ടത്തും മറയത്ത്, ആക്ഷൻ ഹീറോ ബിജു. ഇപ്പോഴത്തെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം കടന്നു വരുമ്പോൾ നിവിൻ പോളിയുടെ ഒരുപാട് ചിത്രങ്ങൾ ഇങ്ങനെ കടന്നു വരാനിരിക്കുകയാണ്. നിവിൻ പോളിയുടെ വരവ് തന്നെ ഒരു കിടിലോസ്കിയായിട്ട് മുന്നോട്ട് പോകാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അദ്ദേഹം ഇനി അഭിനയിക്കാനിരിക്കുന്ന അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ചിത്രങ്ങളെയൊക്കെ ഒന്നും നമുക്ക് പരിചയപ്പെടാം. ആദ്യമായിട്ട് പറയാൻ പോകുന്നത് ബേബി ഗേൾ എന്ന് പറഞ്ഞ ചിത്രമാണ്. ബേബി ഗേൾ പേരിൽ തന്നെ ഒരു പുതുമയുണ്ടല്ലേ. അപ്പൊ ഈ ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിട്ടുള്ളത് ബോബി സഞ്ജയ് ആണ്. എൻ്റെ വീട് അപ്പൂൻ്റെ എന്നൊക്കെ പറഞ്ഞ ചിത്രമുണ്ടല്ലോ, ആ ചിത്രത്തിലാണ് ആദ്യമായിട്ട് അവർ കടന്നു വന്നത്. സഹോദരങ്ങളാണ്. അപ്പൊ അവരുടെ തിരക്കഥ സൂപ്പർ തിരക്കഥയാണ് അവർ ഉണ്ടാക്കിക്കൊണ്ട് വരുള്ളൂ. അതാണ് അവരുടെ ഒരു മാസ്റ്റർ ബ്രെയിൻ. അരുൺ വർമ്മ സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. അരുൺ വർമ്മ നല്ലൊരു മികച്ച സംവിധായകനായിട്ട് ഈ ചിത്രത്തെ സൂപ്പറാക്കി മാറ്റട്ടെ, നിവിൻ പോളിയുടെ ഒരു മാസ്മരികമായ പ്രകടനം നമുക്ക് കാണാൻ കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഡോൾബി ദിനേശൻ, അതും പേരിൽ പുതുമയായിട്ട് വരുന്നൊരു ചിത്രമാണ്. നിവിൻ പോളിയുടെ കടന്നു വരാനിരിക്കുന്ന ചിത്രമാണ് ഡോൾബി ദിനേശൻ. ഈ ചിത്രത്തിന്റെ സംവിധായകൻ താമറാണ്. അതേപോലെ തന്നെ ഈ ചിത്രത്തിൽ ഓട്ടോ ഡ്രൈവറായിട്ടാണ് നമ്മുടെ നിവിൻ പോളി അഭിനയിക്കുന്നത്. പിന്നെ നിവിൻ പോളിയുടെ മറ്റൊരു ചിത്രമാണ് ഏഴുകടൽ ഏഴുമലൈ. റാമാണ് സംവിധാനം. എന്തായാലും ഈ ചിത്രം വെള്ളിത്തിരയിൽ എത്തുമ്പോൾ നിവിൻ പോളിക്ക് നല്ല സ്പെഷ്യൽ ആയിട്ടുള്ള അവാർഡൊക്കെ കിട്ടാൻ സാധ്യത കാണുന്നു. അത്തരത്തിലുള്ള അഭിനയമാണ് ഈ ചിത്രത്തിൽ കാഴ്ചവെച്ചിരിക്കുന്നത്. ഈ നിവിൻ പോളിയുടെ ചിത്രങ്ങളൊക്കെ അടിപൊളി സംഭവങ്ങളായി മാറുന്നത് എന്താന്ന് വെച്ചാൽ, ആ നിവിൻ പോളി അഭിനയിക്കുന്നതൊക്കെ നമുക്ക് അയൽപക്കത്തുള്ള, നമ്മുടെ തൊട്ടരികത്തുള്ള ഏതൊരു നമുക്കറിയാവുന്ന, നമുക്ക് അത്രയേറെ അടുപ്പമുള്ള ഒരു മനുഷ്യനെ അഭിനയിക്കുന്നത് പോലെയാണ് അദ്ദേഹത്തിന്റെ അഭിനയം വരുന്നത്. അതുകൊണ്ടാണ് നിവിൻ പോളിയുടെ ചിത്രങ്ങൾ അത്രയേറെ നമുക്ക് അത്ര ക്യാച്ച് ആവുന്നത്, നമുക്ക് അത്രയേറെ മനസ്സിലേക്ക് ഓടി എത്തുന്നത് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ അദ്ദേഹത്തിന്റെ വരാൻ പോകുന്ന ചിത്രങ്ങളാണ് മൾട്ടിവേഴ്സ് മന്മഥൻ, ആദിത്യൻ ചന്ദ്രശേഖരന്റെ സംവിധാനത്തിൽ വരുന്ന മൾട്ടിവേഴ്സ് മന്മഥൻ. അതെന്തായാലും മിന്നൽ മുരളി ആ ഒരു സ്റ്റൈലിലൊക്കെ റേഞ്ചിലൊക്കെ പിടിക്കാൻ പോകുന്ന ഒരു സിനിമയാണെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടുള്ള തോന്നല്. പിന്നെ ശേഖരവർമ്മ രാജാവ്, അനുരാജ് മനോഹർ സംവിധാനം ചെയ്യുന്നു. എഴുത്തുകാരൻ എസ് രഞ്ജിത്താണ്. ശേഖരവർമ്മ രാജാവ്, അതും ഒരു പേരിൽ പുതുമയുണ്ട്. പേരിൽ പുതുമയായിട്ടുള്ള ചിത്രങ്ങളാണ് എല്ലാം. നിവിൻ പോളി ഇപ്പം അത് ഒപ്പുവെക്കുന്ന ചിത്രങ്ങളെല്ലാം പേരിൽ പുതുമയുള്ള ചിത്രങ്ങളാണ്. പിന്നെ അതേപോലെ തന്നെ നയൻതാരയുടെ കൂടെ നിവിൻ പോളി, ആ ഒരു നയൻതാര നിവിൻ പോളി കോംബോ ആയിട്ട് വരുന്നൊരു ചിത്രമാണ് ഡിയർ സ്റ്റുഡൻസ്. ആ ചിത്രത്തിന്റെ സംവിധാനം ജോർജ് ഫിലിപ്പ് റോയിയും സന്ദീപ് കുമാറുമാണ്. അത് അനൗൺസ്മെന്റ് ഒക്കെ പൂർത്തിയായിട്ടുണ്ട്. ചിത്രം ആ അടിപൊളിയായിട്ട് മുന്നോട്ട് പോകാനാണ് സാധ്യത. എന്തായാലും ലവ് ആക്ഷൻ ഡ്രാമ എന്ന് പറഞ്ഞ ചിത്രത്തിന് ശേഷം നയൻതാരയും നിവിൻ പോളിയും ഒന്നിക്കുന്ന ചിത്രമാണ് ഇത്. അപ്പൊ അടിപൊളിയാവട്ടെ. അതേപോലെ തന്നെ ആക്ഷൻ ഹീറോ ബിജു ദേ വരുന്നു. Action hero Biju two two ആണ് രണ്ടാം ഭാഗം വരുന്നു. എബ്രിഡ് ഷൈൻ്റെ കഥയും തിരക്കഥയും സംവിധാനവും ഒക്കെ ആയിട്ട് വരുന്ന സൂപ്പർ ഹിറ്റ് പടമായിരുന്നു action hero Biju. Action hero ബിജുവിലാണ് നമുക്ക് നല്ലൊരു കിഡിലോസ്കി ആയിട്ടൊരു എസ് ഐനെ കിട്ടിയത്. അല്ലെങ്കിൽ നമ്മൾ പാ പുല്ലേ എന്നൊക്കെ പറയുന്ന ടൈപ്പുള്ള എസ് ഐനെയൊക്കെയാണ് നമ്മൾ സിനിമയിൽ കണ്ടിട്ടുള്ളത്. ഇത് പക്ഷേ നോർമലായിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ എങ്ങനെ ഒരു ഇൻസ്പെക്ടർ നമ്മളോട് പെരുമാറും, ആ തരത്തിലുള്ള ഒക്കെ ഒരു ഇതാണ് നമ്മൾ ആക്ഷൻ ഹീറോ ബിജുവിൽ കണ്ടത്. അതുകൊണ്ട് തന്നെ ആ cinima നല്ലതുപോലെ മുന്നേറി. അപ്പൊ ആക്ഷൻ ഹീറോ ബിജു ടൂവിൽ എന്തൊക്കെ സംഭവങ്ങൾ ഉണ്ടാകും എന്നുള്ളത് കാണാൻ കാത്തിരിക്കുകയാണ് നമ്മൾ. അപ്പൊ നിവിൻ പോളിയുടെ ചിത്രങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞപ്പോ എന്തായാലും ഈ ചിത്രങ്ങൾ ഒരു കലക്ക് കലക്കുക തന്നെ ചെയ്യും. അപ്പൊ ഓക്കെ, ടാറ്റ, ബൈ ബൈ.